Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar ജൂനിയറെ കുറിച്ച് ഒരുപാട് റൂമറുകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. കൂടുതൽ വിശ്വാസയോഗ്യമായ വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത്ലറ്റിക് FCയുടെ ഡേവിഡ് ഓണസ്റ്റൈൻ ഇക്കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ നൽകിയിരുന്നു. Neymar ജൂനിയറും അദ്ദേഹത്തിന്റെ ഏജന്റും FC ബാഴ്സലോണയുമായി ഇപ്പോൾ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നായിരുന്നു ഡേവിഡ് ഓണസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്തിരുന്നത്. മറ്റൊരു മാധ്യമ പ്രവർത്തകനായ വിക്ടർ നോഹി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. അതായത് Neymar ജൂനിയർക്ക് പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, ബാഴ്സലോണയിലേക്ക് തിരിച്ചെത്തുക, മറ്റൊന്ന് 2026 വേൾഡ് കപ്പിന് തയ്യാറെടുക്കുക. അതൊക്കെയാണ് നെയ്മറുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. നെയ്മറുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് ശരിയാണ്. കാരണം Neymar ബാഴ്സലോണയിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വപ്നം അതാണ്. ക്യാമ്പ് നൗവിലേക്ക് തിരിച്ചെത്തുക എന്നതാണ് അദ്ദേഹത്തിന്റെ സ്വപ്നം. നെയ്മറുടെ പ്ലാൻ വളരെ വ്യക്തമാണ്. അതായത് തന്റെ ആ ഒരു ഫോം, പ്ലെയർ എന്ന നിലയിൽ തന്റെ മികവ് വീണ്ടെടുക്കുക, എന്നിട്ട് ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുക, 2026 വേൾഡ് കപ്പിന് തയ്യാറെടുക്കുക, അതുപോലെ തന്നെ വരുന്ന സമ്മറിൽ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ബാഴ്സലോണയിലേക്ക് പോവുക. ഇതൊക്കെയാണ് നെയ്മറുടെ പ്ലാനുകൾ. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. യൂറോപ്പിലെ ഹൈ ലെവൽ ഫുട്ബോൾ കളിക്കാൻ Neymar ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബാഴ്സയിലേക്ക് മടങ്ങാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത്. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് അടുത്ത വേൾഡ് കപ്പിന് മികച്ച രൂപത്തിൽ തയ്യാറെടുക്കുക എന്നതാണ് നെയ്മറുടെ ലക്ഷ്യം. ഏതായാലും ഇതൊക്കെ സാധ്യമാവുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.